ഹലോ വ്യൂവേഴ്സ്, ഇന്ന് 3rd November. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോയിൽ കാണിക്കുന്ന DLFന്റെ ഇൻട്രാഡേ ചാർട്ട് പെർഫോമൻസ് ആണ്. നമുക്ക് മോർണിംഗിൽ തന്നെ ഒരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു, കൺഫേം ഒരു എൻട്രി ആയിരുന്നു. അപ്പൊ നമ്മുടെ സോഫ്റ്റ്വെയർ വിൻട്രേഡ് യൂസ് ചെയ്ത് സ്റ്റോക്കുകൾ ഇത്തരത്തിൽ നമുക്ക് കൺഫേം എൻട്രീസ് എങ്ങനെ കണ്ടുപിടിക്കാം, ഈ ഒരു സ്ട്രാറ്റജി ലൈവായിട്ട് കാണാനും പഠിക്കാനും താല്പര്യമുണ്ടോ എങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം.
കാണിക്കുന്ന DLFന്റെ ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. DLF നമുക്ക് 9:40-നാണ് ഈ ഒരു ട്രേഡ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിട്ടുണ്ട്. 761 അത് കൺഫേം ആയിരുന്നു. താഴത്തെ ബാറും പ്രൈസ് സോണുമാണ് നമ്മുടെ കൺഫർമേഷൻ എന്ന് പറയുന്നത്. നമുക്ക് സെക്കൻഡ് ക്യാൻഡിലാണ് കൺഫർമേഷൻ വന്നത്, തേർഡ് ക്യാൻഡിലാണ് കൺഫർമേഷൻ വന്നത്. അവിടെ നിന്നാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത്. നല്ല രീതിയിൽ മാർക്കറ്റ് കയറിയിട്ടുണ്ട്. ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം 19 പോയിന്റ്സ് മാർക്കറ്റ് കയറി നിൽക്കുവാണ്. ഇനി നമുക്കൊരു റീ എൻട്രി എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഇവിടെ റീ എൻട്രി വരുന്നുണ്ട്, പക്ഷേ സേഫ് സൈഡ് എന്ന് പറയുന്നത് എപ്പോഴും ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യത്തില്ലേ, ആ ഒരു ലെവൽ വെച്ച് റീ എൻട്രി എടുക്കുന്നതാണ് നമുക്ക് സേഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഓവറോൾ ഇത് അപ് ട്രെൻഡിൽ തന്നെയാണ്. ഇനി ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ആണെങ്കിൽ ഒന്നുകൂടെ കയറിപ്പോകും മാർക്കറ്റ്.